എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റുകളുടെ സംയുക്ത പാസിംഗ് ഔട്ട് പരേഡ് വണ്ടൂരിൽ നടന്നു. വണ്ടൂർ V M C Government Higher Secondary School, Government Girls Higher Secondary School, Vaniyambalam Government Higher Secondary School, Poroor Government Higher Secondary School എന്നീ വിദ്യാലയങ്ങളിലെ എസ് പി സി യൂണിറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് നടന്നത്.
വണ്ടൂർ വി എം സി സ്കൂൾ മൈതാനിയിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ മുഖ്യാതിഥിയായി. വണ്ടൂർ വി എം സി സ്കൂൾ പ്രധാനാധ്യാപിക യു നിർമ്മല, ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ പ്രധാനാധ്യാപിക അജിത ഐക്കാടൻ, വാണിയമ്പലം ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപിക ഹഫ്സത്ത്, പോരൂർ ഗവൺമെന്റ് സ്കൂൾ പ്രധാനാധ്യാപിക എൻ ബി ശ്രീകല എന്നിവർ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചു. വി എം സി സ്കൂളിലെ അൻവിത ലക്ഷ്മി കമാൻഡറും ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ ഗായത്രി സെക്കൻഡ് കമാൻഡറുമായാണ് പരേഡ് നയിച്ചത്. ഓരോ സ്കൂളിലും ഇൻഡോർ, ഔട്ട്ഡോർ, ഓൾറൗണ്ട് മികവ് തെളിയിച്ച കേഡറ്റുകളെ വണ്ടൂർ പോലീസ് ഇൻസ്പെക്ടർ എ ദീപകുമാർ അനുമോദിച്ചു. മികച്ച പ്ലാറ്റൂണായി വാണിയമ്പലം ഗവൺമെന്റ് സ്കൂളിലെ നന്ദന നയിച്ച ഏഴാം നമ്പർ പ്ലാറ്റൂണിനെ തിരഞ്ഞെടുത്തു. ഡ്രിൽ ഇൻസ്ട്രക്ടർമാരായ V K Abhijith, Sini A, Saneesh Kumar, P K Sreeja, Nizamuddin Irshad, V Smitha, Sajeer Babu, M Mohini തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ഒരു സമൂഹമായി വളർന്നു വരുവാനുള്ള കഴിവാണ് നിങ്ങൾ ഇവിടുന്ന് ആർജിച്ചിരിക്കുന്നത്. മറ്റ് സംവിധാനങ്ങളോ അല്ലെങ്കിൽ പോലീസ് പറഞ്ഞതോ മറ്റ് ഡിപ്പാർട്ട്മെന്റ് പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കാതെ, എന്താണോ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ, അത് സ്വമേധയാ പാലിക്കുന്ന, നിയമങ്ങൾ സ്വമേധയാ പാലിക്കുക എന്ന് പറഞ്ഞാൽ സ്വയം നമ്മൾ അനുസരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ അവകാശങ്ങളിലോ അവരുടെ സ്വാതന്ത്ര്യത്തിലോ തടസ്സപ്പെടുത്താതെ കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു ജീവിതമാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒരർത്ഥത്തിലും എസ് പി സി സ്റ്റുഡൻസ് ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് മാതൃകയായി പ്രവർത്തിക്കണമെന്നാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ അത്തരം നല്ല വ്യക്തികളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഗവൺമെന്റ് നിങ്ങൾക്ക് ഇത്രയധികം ആ, സൗകര്യങ്ങൾ ഒരുക്കി തന്നുകൊണ്ട് നിങ്ങൾ ആ, സാമ്പത്തികമായും അതുപോലെ തന്നെ നിങ്ങളുടെ സ്കൂളിൽ
ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.